ദൈവനാമത്തിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വചന ശുശ്രൂഷയ്ക്കായിട്ട് ദൈവദാസനെ ക്ഷണിച്ചു.
ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, അല്പസമയം മാത്രം നിങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ സമാധാനത്തിന്റെ സന്ദേശം അറിയിക്കുവാൻ ദയാലുവായ കർത്താവ് ഞങ്ങൾക്കും കൃപ തന്നതിനായി ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുക. ഇന്ന് നാം പത്രം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും, ലോകത്ത് എവിടെയാണ് സമാധാനം ഉള്ളത്? അനേക രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അനേക രാജ്യങ്ങളിൽ യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന അവസ്ഥയെ നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ യേശു പറയുകയാണ്, ഈ ലോകം തരുന്ന സമാധാനമല്ല എൻ്റെ സമാധാനം. എൻ്റെ സമാധാനം അതൊരിക്കലും നീങ്ങിപ്പോകുകയില്ല, നിലച്ചു പോകുകയില്ല. വിശ്വസിക്കുന്ന എല്ലാവരിലും ആ ദൈവത്തിൻ്റെ സ്നേഹവും ദൈവം നൽകുന്ന സമാധാനവും എന്നേക്കും നിലനിൽക്കും. അപ്പോൾ ഞാൻ പറയുന്നത്, സുവിശേഷം നിലയ്ക്കുമ്പോൾ എന്നല്ല, സുവിശേഷം കുറഞ്ഞു വരുമ്പോൾ ലോകത്ത് അരാജകത്വം വർദ്ധിച്ചു വരും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതാണ് കർത്താവ് പറഞ്ഞത്, ശിഷ്യന്മാരോട് പറഞ്ഞു. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ ഒന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും എല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും നിങ്ങൾ എൻ്റെ സാക്ഷികൾ ആകുവിൻ എന്ന്. കാരണം യേശുവിൻ്റെ ശിഷ്യന്മാരൊക്കെയും യേശുവിനെയാണ് പ്രസംഗിച്ചത്. യേശു എന്തിനാണ് ഭൂമിയിൽ വന്നത്? യേശു ഈ ഭൂമിയിൽ എന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്തത്? യേശു എന്തൊക്കെയാണ് സംസാരിച്ചത്? അതൊക്കെയും മാനവരാശിയുടെ സമാധാനത്തിനും പരസ്പര സ്നേഹത്തിനും അവരുടെ ഐശ്വര്യ സമൃദ്ധിക്കും വേണ്ടി മാത്രമാണ് യേശു പ്രവർത്തിച്ചതും തൻ്റെ വായിൽ നിന്ന് വാക്കുകൾ പുറപ്പെട്ടിരിക്കുന്നതുമെന്ന് നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ കാണുവാൻ കഴിയും. അപ്പോൾ സമാധാനം ലോകത്ത് നിലനിൽക്കണമെങ്കിൽ സുവിശേഷം ശക്തി പ്രാപിക്കണം.
മനുഷ്യൻ ഈ സമാധാനത്തിന്റെ പ്രഭുവായ ക്രിസ്തുവിൽ വിശ്വസിക്കണം. അപ്പോൾ മാത്രമേ പ്രിയമുള്ളവരെ ഈ ലോകത്ത് സമാധാനം നിലനിൽക്കുകയുള്ളൂ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. നമുക്ക് തിരുവചനത്തിൽ കൂടി സംസാരിക്കാം. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്. ഒരു പ്രമാണി യേശുവിന്റെ അടുത്തേക്ക് വന്ന് യേശുവിനോട് പറഞ്ഞത്, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് ചെയ്യണം എന്നായി. അപ്പോൾ മനുഷ്യന് നിത്യജീവൻ ഉണ്ട്, അത് ആവശ്യമാണ്. അത് എപ്രകാരമാണ് ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അത് സ്വായത്തമാക്കേണ്ടത്, അതിനെന്താണ് ചെയ്യേണ്ടതെന്നാണ് യേശുവിനോട് ആ മനുഷ്യൻ ചോദിച്ചപ്പോൾ യേശു ആ മനുഷ്യനോട് ദൈവകൽപ്പനകളാണ് പറഞ്ഞത്. യേശു പറഞ്ഞത് കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, പരദൂഷണം പറയരുത്, കള്ളസാക്ഷി പറയരുത്, മോഷ്ടിക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് യേശു ആ മനുഷ്യനോട് മറുപടിയായി പറഞ്ഞത്. നീ നിന്റെ അമ്മയെയും അപ്പനെയും ബഹുമാനിക്കണമെന്നും യേശു പറയുവാൻ ഇടയാണ്. ഇതൊക്കെ ദൈവകൽപ്പനയാണ്. അപ്പോൾ ദൈവത്തിന്റെ കൽപ്പനകളെ ആരനുസരിക്കുന്നുവോ, ആര് പ്രമാണിക്കുന്നുവോ അവർക്ക് നിത്യജീവനുണ്ട്, അവർക്ക് നിത്യജീവൻ ലഭിക്കുകയും ചെയ്യും. അതാണ് യേശു അപ്രകാരം ആ മനുഷ്യനോട് പറയുവാൻ ഇടയായി തീർന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ വിശ്വസിക്കുന്നവർക്ക്, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്, അനുഗ്രഹ അനുസരിക്കുന്നവർക്ക് ദൈവികമായ അനുഗ്രഹമുണ്ട് എന്ന് ആവർത്തനം ഇരുപത്തിയെട്ടിന്റെ പതിമൂന്നിൽ പറയുന്നു. കാരണം അത് ദൈവം സകല മനുഷ്യർക്കും നൽകുവാനുള്ളതാണ് അനുഗ്രഹം, ദൈവികമായ അനുഗ്രഹം. ആ അനുഗ്രഹം നാം പ്രാപിക്കണമെങ്കിൽ നാം കൽപ്പനകളെ പ്രമാണിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിത്യജീവനെ പ്രാപിക്കേണ്ടതിന് എന്ത് ചെയ്യണം എന്ന് ചോദിച്ച മനുഷ്യനോട് യേശു പറഞ്ഞത് കൽപ്പനകളായിരുന്നു. അപ്പോൾ നാം ഇവിടെ യാത്ര ചെയ്ത് ബസ്സിൽ യാത്ര ചെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്ന അനേക മനുഷ്യർ, എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്. അതവരുടെ വീട്ടിലേക്കുള്ള യാത്ര, അതിലൊരുങ്ങി നിൽക്കുന്നവർ. ഈ നമ്മൾ ഈ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ചിലപ്പോൾ യാത്ര ചെയ്യുന്നവരും അല്ലെങ്കിൽ യാത്ര ചെയ്യേണ്ടവരുമാണ്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വഴിതെറ്റിപ്പോയി, നമ്മുടെ യാത്രയിൽ നമുക്ക് ലക്ഷ്യത്തിലെത്തുവാൻ അല്പ ബുദ്ധിമുട്ട് ഉണ്ടായിരിക്കുന്നു. കാരണം വഴിയറിഞ്ഞുകൂടാ എന്നുള്ളത്. വഴിയറിഞ്ഞുകൂടാതെ നാം മുൻപോട്ട് നടക്കുമ്പോൾ നാം നടന്നു ചെല്ലുന്ന വഴി രണ്ടായി പിരിയുന്നു. അവിടെ ഒരു മരിച്ച മനുഷ്യനെയും ഒരു ജീവനുള്ള മനുഷ്യനെയും നമുക്ക് കാണുവാൻ കഴിയുകയാണെങ്കിൽ നാം ആരോടാണ് വഴി ചോദിക്കേണ്ടത് നമ്മുടെ ലക്ഷ്യത്തിലെത്തുവാൻ? ഒരിക്കലും മരിച്ച മനുഷ്യനോട് നാം വഴി ചോദിക്കുകയില്ല. നാം ജീവനുള്ള മനുഷ്യനോടാണ് വഴി ചോദിക്കുന്നത്. ഞാൻ ഇന്ന സ്ഥലത്ത് പോകുവാൻ വന്നയാളാണ്, പക്ഷേ ഞാൻ വഴി മറന്നുപോയി, അല്ലെങ്കിൽ എനിക്ക് വഴി തെറ്റിപ്പോയിരിക്കുന്നു, ആയതിനാൽ എനിക്ക് ആ വഴി അറിയാമെങ്കിൽ അത് പറഞ്ഞു തരണം എന്ന് നാം ചോദിക്കുന്നത് മരിച്ച മനുഷ്യനോടായിരിക്കുകയില്ല പ്രിയമുള്ളവരെ, ജീവനുള്ളവനോട് മാത്രമേ നമ്മൾ ചോദിക്കുകയുള്ളൂ. അപ്പോൾ ജീവനുള്ളവനോട് നാം ചോദിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവൻ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കും. അതാണ് ഇവിടെ നിത്യജീവനെന്ന് പറയുവാനിടയായി തീർന്നത്. അവസാനമില്ലാത്ത ആ ജീവിതത്തിലേക്ക് നാം പ്രവേശിക്കണമെങ്കിൽ അവിടേക്ക് നമ്മെ ചേർത്തുകൊണ്ട് പോകുവാൻ വേണ്ടി രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അപ്പോഴാണ് നാം ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ ഇടയായിത്തീരുന്നത്. റെയ്നാർഡ് ബോങ്കെ എന്ന് പറയുന്ന ലോക പ്രശസ്തനായ ദൈവദാസൻ, അദ്ദേഹത്തോട് ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ചോദിച്ചു, രണ്ടായിരം വർഷം കഴിഞ്ഞുവല്ലോ, എന്നിട്ടും നിങ്ങളുടെ യേശുവിന്റെ രക്തത്തിന് ശക്തിയുണ്ടോ എന്ന്. അദ്ദേഹം പറഞ്ഞത്, ബോങ്കെ ആ മനുഷ്യനോട് പറഞ്ഞ മറുപടി ഇതായിരുന്നു: ഈ ലോകത്ത് അനേകതരം സോപ്പുകളുണ്ട്, നിറത്തിലും അതിൻ്റെ പേരുകളിലുമൊക്കെ വ്യത്യസ്തമായ കാഴ്ചകൾ നമുക്ക് കാണുവാൻ കഴിയും. ആ സോപ്പുകളെല്ലാം എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്? ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് സോപ്പുകളൊക്കെ മനുഷ്യൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ മനുഷ്യനോട് ബോങ്കെ പറഞ്ഞ ആ കാര്യം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുന്നുവെങ്കിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അനേക സോപ്പുകൾ ഇവിടെയുണ്ട്. ആ സോപ്പുകൾ നാം ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ രക്തത്തിന് ശക്തിയുണ്ടോ ഇല്ലയോ എന്ന് നാം തിരിച്ചറിയണമെങ്കിൽ നാം യേശുവിൽ വിശ്വസിക്കണം. യേശു നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളെ നയിക്കുവാനിടയായി തീരണം. അപ്പോഴാണ് പ്രിയമുള്ളവരെ ഈ ലോകത്ത് ദൈവത്തിന്റെ ശക്തി എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും അത് അനുഭവിക്കുവാനും കഴിയുകയുള്ളൂ. ജീവിതത്തിൽ അങ്ങനെ ദൈവത്തിന്റെ ശക്തി അനുഭവിച്ച് എത്രയോ എത്രയോ വ്യക്തികൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നു.
വാസ്തവമായി പറഞ്ഞെന്നാൽ അപ്രകാരമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. എല്ലാം നശിച്ച ജീവിതത്തിൽ മുൻപോട്ട് ഒരു യാത്ര ചെയ്യുവാൻ, ഒരു കാൽച്ചുവട് പോലും വയ്ക്കുവാൻ ഇടമില്ലാത്ത അവസ്ഥയിൽ അവസാനമായി വിളിച്ചതും ആശ്രയം കണ്ടെത്തിയതും ഈ യേശുക്രിസ്തുവിലായിരുന്നു. അവിടെ എൻ്റെ ജീവിതം തുടങ്ങുകയായിരുന്നു. അപ്പോൾ എൻ്റെ നാശം അവിടെ നിന്ന് പുറകോട്ട് മാറിപ്പോവുകയായിരുന്നു. ഈ ലോകം എപ്പോഴും നമ്മെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ലോകം നമ്മെ ആകർഷിക്കുന്നത് മറ്റൊന്നിനുമല്ല, നമ്മളെ നശിപ്പിച്ചു കളയുവാനാണ്. ഈ മോഹത്തിന്റെ വലയിൽ പെട്ടുപോകുന്ന അനേകർ നശിച്ച് നമ്മുടെ മുൻപിൽ കാണുവാൻ നമുക്കിടയായിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ജീവനുള്ളവനിൽ നാം വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായും അവൻ നമ്മെ സുഗമമായി നമ്മുടെ ലക്ഷ്യത്തിൽ എത്തിക്കും. അതാണ് നസറേനായ യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെ നാം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുണ്ട്. അനുഗ്രഹം മാത്രമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ. നമുക്ക് പ്രതികൂലമെന്ന് തോന്നുന്ന എല്ലാ വിഷയങ്ങളും നാം ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക, യേശുവിന്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. യേശു പറഞ്ഞത്, നിന്റെ ഭാരങ്ങളെ എന്റെ മേലിട്ട് കൊള്ളുക. ഈ ലോകത്ത് നിനക്ക് പലതും ചുമക്കുവാനോ പലതിനെയും അതിജീവിക്കുവാനോ കഴിയുകയില്ല, എന്നാൽ എനിക്ക് കഴിയും. അതിനാൽ നിന്റെ ഭാരങ്ങൾ എന്റെ മേലിട്ടുകൊള്ളുക എന്ന് യേശു പറയുവാൻ ഇടയായി. നമ്മുടെ വിഷയം വലുതാണ് എന്ന് നമുക്കാണ് തോന്നുന്നത്. എന്നാൽ അഖിലാണ്ടത്തിന്റെ ഉടയവനായ ദൈവത്തിന് ഒന്നും ഒന്നുമല്ല. നമ്മെ എപ്പോഴും സഹായിക്കുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമ്മെ അനുഗ്രഹിക്കുവാൻ, നമ്മെ സൗഖ്യമാക്കുവാൻ, നമ്മെ ജീവനുള്ളവരാക്കുവാൻ ദൈവം ഒരുങ്ങിയിരിക്കുന്നു, കാത്തിരിക്കുന്നു. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആ നിത്യജീവൻ ലഭിക്കുവാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും നമ്മുടെ എല്ലാവരുടെയും ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ യേശുവിൽ വിശ്വസിക്കുവിൻ. ആ യേശു വീണ്ടും വരും നമ്മെ ചേർത്ത് കൊണ്ടുപോകുവാൻ. നിങ്ങളെ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളുടെ കൂടെ എന്നും എപ്പോഴും ആയിരിക്കും. Thank you.
ഇനി നമ്മുടെ ചന്തക്കവലയ്ക്കാണ്.
എന്താ?
ചന്തക്കവല.
ഓക്കെ, പറഞ്ഞു പ്രസംഗിച്ചോ.
ഉം. അങ്ങോട്ട് പോകാം. ഇതോടെ ഒന്ന് പിടിച്ചേ, ഞാനൊന്ന് നോക്ക്, അതൊന്ന് തുറക്കട്ടെ. Thank.